ഞങ്ങൾ ഇവിടെ ഇന്നലെ മുതൽ എത്തിയതിന് ശേഷം നടന്ന കാര്യങ്ങളാണ് ബഹുമാനപ്പെട്ട PWD minister നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങൾ രണ്ട് സംസ്ഥാന ഗവൺമെൻറ്റുകളെന്നുള്ള നിലയിൽ ആ ഗവൺമെൻറ്റുകളുടെ അധികാര പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഏതൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും ഇല്ല എന്ന് പരസ്പരം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ആ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് പുതിയ കാര്യങ്ങൾ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായാണ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞതുപോലെ ഇന്നലെ എടുത്ത തീരുമാനം പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞില്ല എന്നൊരു അസംതൃപ്തി ഞങ്ങൾക്കുണ്ട്. ആ അസംതൃപ്തി ഞങ്ങൾ അറിയിക്കേണ്ടവരെ അറിയിച്ചു. പക്ഷെ അവരിൽ നിന്ന് കിട്ടിയ മറുപടി അവർ ശ്രമിക്കുന്നുണ്ട് എന്നാണ്. രാജസ്ഥാനിലോ മറ്റോ ഉള്ള ഒരു സ്പെഷ്യൽ ടീമിനെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് അവർ പറയുന്നുണ്ട്. ആ രൂപത്തിൽ ഇപ്പോൾ ഒരു ടീം വർക്ക് ഇവിടെ നടക്കുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങനെയാണെങ്കിലും ഇവിടെ നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് ഈ നാട്ടിൽ ഇന്ത്യയിൽ ലഭിക്കാനിടയുള്ള, പുറത്തുനിന്ന് ലഭിക്കാനിടയുള്ള എല്ലാ സംവിധാനങ്ങളും ഈ ആവശ്യത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തണമെന്നാണ്. അങ്ങനെ പ്രയോജനപ്പെടുത്തിയാൽ മാത്രമേ നാം ഇത്രയും ദിവസം നടത്തിയ ദൗത്യത്തിന് ഫലപ്രാപ്തി ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമുക്കൊരു പോസിറ്റീവായ ഒരു നിലപാട് ആണ് സ്വീകരിച്ച് കാണുന്നത്. അതിലൊരു തർക്കമുണ്ടാക്കാനൊന്നും ഞങ്ങൾ ഇല്ല. കാരണം രണ്ട് സംസ്ഥാന ഗവൺമെൻറ്റുകളാണ്. ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ന് പ്രധാനമന്ത്രിക്കും കർണാടക മുഖ്യമന്ത്രിക്കും വീണ്ടും ഞങ്ങളുടെ ഉത്കണ്ഠകൾ അറിയിച്ചുകൊണ്ട് പങ്കുവെച്ചുകൊണ്ട് കത്തയച്ചിട്ടുണ്ട്. കർണാടക ഗവൺമെൻറ് കൂടുതൽ ശ്രദ്ധ കൂടുതൽ കാണിക്കും എന്നാണ്, കൂടുതൽ ഇപ്പോൾ കാണിച്ചതിനേക്കാൾ കൂടുതലായുള്ള ശ്രദ്ധ കാണിക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിച്ചത്.
Come in the evening or something, no? It's good after that boats are good. That is good, no?
അപ്പം ഞങ്ങളിവിടെ വന്നിട്ട് ഡയറക്റ്റായിട്ട് ഡയറക്ഷൻസ് കൊടുക്കുന്ന ഒരു ടീമല്ല. ഞങ്ങൾക്കിടെ ജനങ്ങളുടെ ആശങ്ക ഇവിടുത്തെ അധികാരിവർഗത്തിന് മുമ്പാകെ ബോധ്യപ്പെടുത്തി പരസ്പരമുള്ള ചർച്ചകളിലൂടെ പരിഹാരം കാണുക എന്നതും ആണ് പ്രധാനം. അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ടത്, ചർച്ച നടത്തി ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ശരിയായൊരു കാരണമില്ലെങ്കിൽ, വിശ്വസനീയമായ കാരണങ്ങളില്ലെങ്കിൽ അത് മാറ്റിവെക്കുമ്പോൾ നമ്മുടെ പ്രവർത്തനത്തോട് അതൃപ്തി ആളുകൾക്കുണ്ടാകും. ആ അതൃപ്തി ഇല്ലാത്ത വിധത്തിൽ പ്രവർത്തിക്കാനുള്ള ശ്രമം കൂടി ഈ ഇവിടെ ചുമതലപ്പെടുത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരും മറ്റ് ജനപ്രതിനിധികളും ചെയ്താൽ നമുക്കെല്ലാവർക്കും ആശ്വാസമാകുമെന്നാണ് കരുതുന്നത്.